കാണണം, പഠിക്കണം, ശാസ്ത്രസത്യം അറിയണം, ശാസ്ത്രബോധം വളരണം, ജീവിതത്തിൽ പകർത്തണം.
ഗലീലിയോ ഏകാകിയായ നക്ഷത്ര നിരീക്ഷകൻ. പരീക്ഷണം നിരീക്ഷണങ്ങളിലൂടെ ലഭിക്കുന്ന മൂർത്തമായ വിവരങ്ങൾ പ്രപഞ്ചത്തെ മനസ്സിലാക്കാൻ അനിവാര്യമാണെന്ന് തിരിച്ചറിവുള്ള അത്തരം അന്വേഷണങ്ങൾക്ക് ഊന്നൽ നൽകുകയും ചെയ്ത ശാസ്ത്രജ്ഞനായിരുന്നു ഗലീലിയോ ഗലീലി. 4 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഗലീലിയോ ഗലീലി തൻ്റെ ദൂരദർശിനി ആകാശത്തിൻ്റെ അനന്തതയിലേക്ക് തിരിച്ചു വെച്ച് പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകൾ തന്നെ മാറ്റിമറിച്ചു. 1564 ഇറ്റലിയിൽ ജനിച്ച അദ്ദേഹം ഗണിതശാസ്ത്രജ്ഞൻ, തത്വചിന്തകൻ, ജ്യോതിശാസ്ത്രജ്ഞൻ എന്നീ നിലകളിൽ സാമാന്യമായ വീക്ഷണങ്ങൾ വൈഭവം പ്രകടമാക്കി. വിവിധ ടെലസ്കോപ്പുകൾ, റേഡിയോ ദൂരദർശിനികൾ, ആകാശഗോളങ്ങൾ പുറപ്പെടുവിക്കുന്ന റേഡിയോ തരംഗങ്ങൾ തിരിച്ചറിയാനും പരീക്ഷിക്കാനും പഠിക്കാനും റേഡിയോ ദൂരദർശിനികൾ ഉപയോഗിക്കുന്നു. ആസ്ട്രോണമി, ആകാശവിജ്ഞാനത്തിൻ്റെ ഉദയം. Ancient eyes of the universe. ഇതാ എക്കാലവും ഓർമ്മിക്കുന്ന മഹത്തരമായ കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുള്ള, ഒരു യന്ത്രോപകരണങ്ങളുടെയും സഹായമില്ലാതെ കഠിനാധ്വാനം ചെയ്ത് Aristotle, Ptolemy, Aryabhatan, Bhaskara, Nicolaus Copernicus എന്നിവർ ലോക ചരിത്രത്തിൽ ഇന്നും തങ്ങളുടെ തനതായ കണ്ടുപിടുത്തങ്ങളിലൂടെ ജീവിച്ചു പോരുന്നു ശാസ്ത്രത്തിൻ്റെ ലോകത്ത്, ജനങ്ങളുടെ മനസ്സിൽ.
ഇന്നും ജീവനുള്ള മുഖഭാവങ്ങളോടെ കോഴിക്കോട് സയൻസ് സെന്റർ ആൻഡ് പ്ലാനറ്റോറിയത്തിൽ അവർ ഇന്നും ശാസ്ത്രലോകത്തിന് മാതൃകയായിക്കൊണ്ട് ജീവിക്കുന്നുണ്ട്. ഒരുപാട് കണ്ടുപിടുത്തങ്ങളിലൂടെ മാറ്റങ്ങളിലൂടെ ശാസ്ത്രത്തിന് അമൂല്യമായ അറിവുകൾ നേടിക്കൊടുത്തുകൊണ്ട്. ആകാശവിജ്ഞാനത്തിൻ്റെ ഉദയം തന്നെയായിരുന്നു അന്ന്. സാധാരണ ദൂരദർശിനികൾ ഉപയോഗിച്ചിരുന്നത് കടൽ യാത്രകളിൽ പായ്ക്കപ്പലുകൾക്കെല്ലാം ദിക്കുകളും ദിശകളും കാണിക്കുന്ന രീതിയിലായിരുന്നു ടെലസ്കോപ്പ് ഉപയോഗിച്ചിരുന്നത്. ഗലീലിയോ ഗലീലിയാണ് ആദ്യമായി ആകാശത്തേക്ക് തൻ്റെ ദൂരദർശിനി ചലിപ്പിച്ച് വലിയൊരു പ്രപഞ്ചം നമ്മെ കാത്തിരിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി തന്നത്. മനോഹരമായ രൂപഭംഗിയുള്ള ശില്പങ്ങൾ. നിക്കോളാസ് കോപ്പർനിക്കസ് കഴിഞ്ഞ കാലത്തിൻ്റെ വസ്ത്രഭൂഷിതയായി കഴിഞ്ഞ കാലത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവർ ഇന്നും ജീവിച്ചിരിക്കുന്നു മനസ്സിൽ. അവരുടെ.